സമസ്ത കേന്ദ്ര മുഷാവറാംഗം ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയാണ് ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ചാനലിനോടൊപ്പം ചേരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പരാമർശം, ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. പിന്നീട് അത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ അറിയിച്ചിരുന്നു. അതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അത് കണ്ടു കണ്ടു കാണുമല്ലോ, എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായം?
അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷം എന്നാണ് സങ്കല്പിക്കപ്പെടുന്നത്. സങ്കല്പമല്ല, വസ്തുത അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരീശ്വരവാദികൾ, മതനിഷേധികൾ, ആ കൂട്ടത്തിൽ വരുമല്ലോ കമ്മ്യൂണിസ്റ്റുകളും, അവരിങ്ങനെ പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രകോപനങ്ങൾ ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളീയ ചരിത്രത്തിൽ, സാഹചര്യങ്ങളിൽ നമുക്കതെല്ലാവർക്കും സുജ്ഞാതമാണ്. ഇപ്പോൾ ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ കേരളം ഒരു മുസ്ലിം സ്റ്റേറ്റാവും എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പറഞ്ഞത്. വേറൊരാൾ അദ്ദേഹം തന്നെ പറഞ്ഞത് മലപ്പുറത്തെ കുട്ടികളൊക്കെ കോപ്പി അടിച്ചിട്ടാണ് എസ് എൽ സി പാസ്സാകുന്നതെന്നാണ്. വേറൊരാൾ ഈയിടെ പറഞ്ഞത് മുസ്ലിം കുട്ടികളുടെ തലയിൽ, പെൺകുട്ടികളുടെ തലയിൽ നിന്നൊക്കെ തട്ടം അഴിഞ്ഞു വീണത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് എന്നാണ്. ഇങ്ങനെ ധാരാളം. അപ്പോൾ അതിൽപ്പെട്ട് തന്നെയാണ് ഹവാല പണം കൊണ്ട് മലപ്പുറം ജില്ലയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നു തുടങ്ങിയുള്ള മുഖ്യമന്ത്രിയുടെ ഈയിടെ അവസാനമായി പുറത്തു വന്ന പ്രഖ്യാപനവും അതിൻ്റെ ഒരു ഭാഗമാണ്. കമ്മ്യൂണിസ്റ്റുകൾ മതനിഷേധികളാണ് എന്നത് സുജ്ഞാതമാണ്. രാഷ്ട്രീയമായ നിലനിൽപ്പിന് വേണ്ടി, താൽക്കാലിക സുരക്ഷയ്ക്ക് വേണ്ടിയൊക്കെ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ശരിയായ പുള്ളിപ്പുലിയുടെ പുള്ളി മാറി മാറിപ്പോവുകയില്ല എന്നതുപോലെയാണ്. അതിന് നഗ്നമായ തെളിവുകളാണ് നമ്മുടെ കേരളത്തിൽ തന്നെ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ നാടുകളിൽ പള്ളികൾക്ക് പലതരത്തിലുള്ള ഉപരോധങ്ങൾ, നിയമങ്ങൾ, പിന്നെ പ്രാകൃതമായ സമീപനങ്ങൾ. പള്ളിയുടെ കുളത്തിൽ നിന്ന് ഒതു കൊടുക്കാൻ പാടില്ല ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് ബാങ്ക് വിളിക്കാൻ പാടില്ല, ചില സ്ഥലത്ത് പിന്നെ പള്ളിയിൽ ജമാഅത്ത് നടത്താൻ പാടില്ല, വേറെ സ്ഥലത്ത് പിന്നെ മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയുള്ള പ പല നിയമങ്ങൾ. അപ്പോൾ ഇങ്ങനെ മുസ്ലിം സമുദായത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു അസഹിഷ്ണുത, ദഹനക്കേട് ഉള്ള പല വിഭാഗങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ഒരു സവിശേഷ പ്രത്യേക പരാമർശമർഹിക്കുന്ന ഒരു വിഭാഗമാണ് പിന്നെ സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു ഭാഗമായി കണ്ടാൽ മതി
അപ്പോൾ ഇത് ബോധപൂർവം പറഞ്ഞതാണ് എന്നുള്ളതാണ്.
എന്ന് തന്നെയുള്ള. മുഖ്യമന്ത്രി പറഞ്ഞാൽ അബോധമായി സംസാരിക്കുന്ന ആളല്ലല്ലോ. ബോധപൂർവമായി വളരെ കർക്കശമായി സത്യസന്ധമായി നിഷ് സത്യനിഷ്ഠയോട് കൂടി സംസാരിക്കേണ്ട വളരെ ഉത്തരവാദപ്പെട്ട ഒരു വ്യക്തിയാണ് ഒരു സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ.
തീർച്ചയായും അത് ബോധപൂർവം തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ അഭിമുഖം പ്രസിദ്ധീകരിച്ച പത്രം അത് തെറ്റായി കൊടുത്തു എന്നുള്ളതാണ് പിന്നീട് അത് വിവാദമായ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്.
അതെ, അത് മറുപടി നൽകപ്പെടാതിരിക്കുകയാണ്. അതിന് വ്യക്തമായ കാലി ആനുകാ അല്ലെങ്കിൽ വിശ്വസനീയമായ മറുപടി നൽകപ്പെടാതിരിക്കുകയാണ് ആ ആരോപണം ഇപ്പോഴും. അതും നമ്മളുടെ ഈ കാഴ്ചപ്പാടിനെ പിന്തുണക്കുകയാണ് ചെയ്യുന്നത്.
മുഖ്യമന്ത്രി ആദ്യഘട്ടത്തിൽ ഇങ്ങനൊരു വാർത്താ സമ്മേളനത്തിൽ പറയാനുണ്ടായ കാരണം നിലമ്പൂരിലെ എം എൽ എ ആയ പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അൻവർ ഇത്തരം സംഘങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. പി വി അൻവറിന്റെ ഇപ്പോഴത്തെ നിലപാടുകളെ എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
അല്ല, അതാ ഒരു പാർട്ടിയിലെ പിടലപ്പിണക്കങ്ങൾ, പിന്നെ ആഭ്യന്തര സംഘർഷങ്ങൾ, ഇപ്പം നമ്മളതിൽ ഇടപെടുന്നില്ല. അത് അവരെന്താ വെച്ചാൽ ചെയ്തോളൂ.
എങ്കിലും അദ്ദേഹം പോലീസിനെതിരെ ഉൾപ്പെടെ ഉന്നയിച്ച വിമർശനങ്ങൾ ആ നിലയിൽ തന്നെ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്.
അത് ഭരണകക്ഷികൾ അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ പലരും ഈ അവിഹിതമായ പ്രവർത്തനങ്ങൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം ചിലപ്പോൾ പുറത്തു വരുന്നു എന്നേ ഉള്ളൂ.
ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു പി ആർ ഏജൻസി ഇതിൽ ഇടപെട്ടു എന്നാ പറയുന്നത്.
അതെ,
ആ പി ആർ ഏജൻസി എഴുതി കൊടുത്തതാണ് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചത് എന്നാ പറയപ്പെടുന്നത്. പി ആർ ഏജൻസി, അതെ,
എന്നാ പത്രം തന്നെ പറഞ്ഞല്ലോ, രേഖപ്പെടു രേഖാമൂലം പുറത്തു വിട്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് വസ്തുതകൾ മനസ്സിലാക്കാൻ കഴിയും.
ആ പി ആർ ഏജൻസി ആണെങ്കിൽ മുൻപ് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുമുണ്ട്.
അതെ,
സ്വാഭാവികമായിട്ടും ഇത്തരമൊരു ബന്ധമുണ്ടെന്നൊരു ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്.
സ്വാഭാ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള തെളിവുകൾ കൊണ്ടത് വിശ്വസനീയമായി വരികയാണ് ചെയ്യണത്.
ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് കാരണമായ പരാമർശം തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ അങ്ങയുടെ?
അതെ, തിരുത്തണമല്ലോ, തെറ്റിദ്ധാരണകൾ തിരുത്തണം. പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഭരിക്കുന്നതിന് മുഖ്യമന്ത്രിയിൽ നിന്ന് അവാസ്തവമായ അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായ അവിശ്വസനീയമായ സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നാൽ തിരുത്തന്നെ അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്. തിരുത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്.
മറ്റൊരു കാര്യം അവസാനമായി, ഈ സി ഐ സിയുമായി ബന്ധപ്പെട്ട് നേരത്തെ മാറ്റി നിർത്തി. ആ ഓക്കെ. എന്തായാലും മുഖ്യമന്ത്രിയും മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് തിരുത്തണം എന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം അഭിപ്രായം വ്യക്തമാക്കുന്നത്. മലപ്പുറത്തെക്കുറിച്ച് ബോധപൂർവം എന്നൊരു അഭിപ്രായമാണ്, അത് ആദ്യമായിട്ടല്ല എന്നുള്ളതാണ് സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗം കൂടിയായ bahauddeen nadvi ചൂണ്ടിക്കാണിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.